വീട്ടിലൊരു തൊഴുത്ത്, തൊഴുത്തിൽ നിറയെ പശുക്കൾ, ഇതൊക്കെ വീടിന്റെ ഐശ്വര്യമായിരുന്ന കാലം പോയി പോകുന്നു. ഗ്രാമീണ സംസ്കൃതിയുടെ ദൃശ്യങ്ങൾ ഒരു നാട്ടിൽ നിന്നും മായുന്നതല്ല. മണ്ണിനെ സ്നേഹിച്ച് മണ്ണിനോട് മല്ലിട്ട് ജീവിക്കുന്ന കൃഷിക്കാരുടെ പ്രതിനിധിയാണ് വേലു എഴുത്തച്ഛൻ. കൃഷിക്കാരൻ എന്ന സാമൂഹ്യ പദവിയിൽ അദ്ദേഹം അഭിമാനിക്കുന്നു. ഒലിപ്പുഴപ്പാടം കാളപൂട്ട് മത്സരത്തിന്റെ ആരവമുതിരുന്ന വയലേലയാണിത്. ആവേശത്തിന്റെ ഈ ആരവകാലം ഇനി എത്ര നാൾ? ട്രാക്ടറും ട്രില്ലറും നാടൻ കന്നുകളുടെ ഊർജ്ജസ്വലത നശിപ്പിക്കുന്നു. ചോലക്കുളം പുളിയക്കു തലവി ഹാജിയുടെ പതിമൂന്ന് ഏക്കറിൽ ഇപ്പോഴും പച്ചക്കറി കൃഷി ചെയ്തു വരുന്നു. മത്തനും പടവലവും വെള്ളരിയും ഇളവനും കയ്പയുമായി കായ്കറി കൃഷിയുടെ വയലേലയാണ് ഈ വീട്ടുമുറ്റം. മണ്ണിനെ സ്നേഹിക്കുന്ന ഈ ഭൂമിയിൽ മണ്ണിന്റെ ഉൽപ്പന്നങ്ങൾ കുലത്തൊഴിലും വ്യവസായവുമായത് യാദൃച്ഛികമല്ല. വെള്ളിയാറിന്റെ തീരത്തെ സവിശേഷ സംസ്കാരമാണ് മൺപാത്ര നിർമ്മാണം. ഇത് കുലാലന്മാരുടെ കോളനി. പുഴയ്ക്ക് ഇരുകരകളിലുമായി ഇവർ പാർക്കുന്നു. തലമുറകൾക്ക് മുമ്പ് ആന്ധ്രയിൽ നിന്ന് വന്നവരാണ് ഇവർ. ഇവരിന്നും ലിപിയില്ലാത്ത ഭാഷയിൽ പരസ്പരം സംസാരിക്കുന്നു. കേരളീയവും അകേരളീയവുമായ സങ്കര സംസ്കാരമാണ് ഇവരുടേത്. കുലത്തൊഴിലിൽ ഇവർ പൂർണ്ണരാണ്. മേലാറ്റൂരിലെ ഓട്ട് കമ്പനിക്ക് മുക്കാൽ നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. ഈ കമ്പനി അന്നമായിട്ടുള്ള ഒരു ജനത മേലാറ്റൂരിലുണ്ട്. ചന്തപ്പടി വെള്ളിയാഴ്ച തോറും നടന്നിരുന്ന ആഴ്ചച്ചന്തയുടെ ശേഷിപ്പാണ് ഈ പേരിൽ. കരുവാരക്കുണ്ടിലെ വ്യാഴാഴ്ച ചന്ത കഴിഞ്ഞ് ഇരിങ്ങാട്ടിരി പുഴ കടന്ന് മേലാറ്റൂരിലെത്തുന്ന കാളവണ്ടികളെക്കുറിച്ച് ഓർമ്മിക്കുന്നവർ ഇന്നുമുണ്ട്. കിളിജോത്സ്യവും പായനെയ്ത്തും തൊഴിലാക്കിയവരും അത് ഉപജീവനമാക്കിയവരും ഈ ദേശമുദ്രയിൽ അടയാളപ്പെടേണ്ടവരാണ്. ആറ്റുതൃക്കോവിൽ ശിവക്ഷേത്രം ഇപ്പോൾ മേലാറ്റൂരുകാരുടെ ആരാധനാലയം. ഞാറക്കുളങ്ങര, കൈപ്പുള്ളി ഇങ്ങനെ ക്ഷേത്രങ്ങൾ വേറെയുമുണ്ട്. എടപ്പറ്റ കരിങ്കാളികാവ് മുമ്പ് മേലാറ്റൂരിന്റെ ദേശക്ഷേത്രമായിരുന്നു. നൂറ്റിയെട്ട് കാളിക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമായ കാവാണിത്. പുതിയടത്ത് ശിവക്ഷേത്രം. ഇവിടെ കൂത്തമ്പലമുണ്ട്. കൂടിയാട്ടത്തിലെ അപൂർവതയുള്ള മത്തവിലാസം കൂത്ത് ഇവിടെ ഇപ്പോഴും നടന്നുവരുന്നു.